നമുക്കിപ്പോ ഒരുപാട് മൂവീസ് ഒക്കെ ഇറങ്ങിയിട്ടില്ലേ? അതിനകത്ത് ചിലത് അണ്ടർ റേറ്റഡ് മൂവീസും ഉണ്ട്, ഓവർ റേറ്റഡ് മൂവീസും ഉണ്ട്. അപ്പോൾ സൂര്യ കണ്ടതിൽ under rated and over rated movies ഏതൊക്കെയായിരിക്കും?
ഉം. ഓരോരുത്തരുടെ പേഴ്സ്പെക്റ്റീവ് ആണ്.
ഉം ഉം
ഉം, അങ്ങനെ ചോദിക്കണ കുറെ ഉണ്ട്. അണ്ടർ റേറ്റഡ് എന്ന് പറയുമ്പോൾ എനിക്ക് എപ്പോഴും ആദ്യം ഓർമ്മ വരുന്നത് ഞാൻ ഞാനൊരു ടെൻത്തിൽ പഠിക്കുമ്പോഴാണെന്ന് തോന്നുന്നു കമ്മാര സംഭവം ഇറങ്ങുന്നത്.
ഉം ഉം ഉം
അന്ന് എൻ്റെ ഫ്രണ്ട് വന്നിട്ട് ആഹ് അവളിങ്ങനെ ഫാമിലി ആയിട്ട് പോയി മൂവി കണ്ടപ്പോൾ എനിക്ക് എൻ്റെ ഫാമിലി ആയിട്ട് അങ്ങനെ ഞാൻ ഇതുവരെ മൂവിക്ക് അധികം പോയിട്ടില്ല.
ഉം ഉം
ഞാൻ ചോദിച്ചു ഏത് എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചു.
ഉം
അപ്പൊ അവള് പറഞ്ഞു, ഓ ത്രീ അവേഴ്സ് വളരെ കഷ്ടപ്പെട്ടാണ് പടം കണ്ടേന്ന് പറഞ്ഞു.
ഉം
അപ്പൊ എനിക്ക് സങ്കടമായി.
ഉം ഉം
ഞാൻ ഭയങ്കര, എനിക്ക് ദിലീപേട്ടനെ ഭയങ്കര ഇഷ്ടം കേട്ടോ.
ഉം
അപ്പൊ എനിക്ക് സങ്കടമായി. പക്ഷെ ഞാൻ ആ മൂവി കണ്ടപ്പോ ഞാൻ ഇത് എന്തർത്ഥത്തിലാ ത്രീ അവേഴ്സ് ബോറടിച്ച് എനിക്ക് മനസ്സിലായില്ല.
ഉം
എന്തുകൊണ്ട് ആൾക്കാർക്ക് കമ്മാര സംഭവം അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല എന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്.
ഉം ഉം ഉം
കാരണം അതിന്റെ അർ- അതിന്റെ ഉള്ളിലുള്ള അർത്ഥം അല്ലെങ്കിൽ പടം എന്താണെന്ന് പ്രേക്ഷകർക്ക് മനസ്സിലായില്ല അന്ന്.
ഉം ഉം
ഇന്ന് കുറെ പേരത് കൊണ്ടുവരുന്നുണ്ട്, ഓക്കെ കമ്മാര സംഭവം അണ്ടർ റേറ്റഡ് ആണ് എന്ന് പറയുന്നുണ്ടെങ്കിലും അത് അന്ന് അക്സെപ്റ്റ് ചെയ്തില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് എനിക്ക്, ഞാൻ ചെറുതായിരുന്നു, എനിക്ക് എനിക്കന്ന് എത്ര വയസ്സ്, ഒരു പതിനഞ്ചോ പതിനാറോ വയസ്സ്, ആ എനിക്ക് അതിൻ്റെ ഉള്ളിലുള്ള അർത്ഥം മനസ്സിലായി.
ഉം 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 ഉം
എന്തുകൊണ്ട് അവർക്ക് മനസ്സിലായില്ല എന്ന് ഓർത്തിട്ട് എനിക്ക് സങ്കടം. അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള മൂവി എനിക്ക് കമ്മാര സംഭവമായിട്ട് തോന്നിയിട്ടുണ്ട്.
ഉം ഉം ഉം.
അപർണയ്ക്കോ?
എനിക്ക് ഈ ദൃശ്യം ടു ഇല്ലേ, ദൃശ്യം ടു ഇറങ്ങിയ ഒരു സമയത്തും ഇങ്ങനെ തന്നെയായിരുന്നു ഒരു ചർച്ച ഉണ്ടായിരുന്നത്.
ആ
അതായത് ദൃശ്യം വണ്ണ് പോലെ എത്തിയില്ല, അത്രയും ഇത് എത്തിയില്ല, ഹൈപ്പിലേക്ക് എത്തിയില്ല എന്നുള്ള രീതിയിലൊക്കെ ഉള്ള ചർച്ചകളും കാര്യങ്ങളും വന്നിട്ടുണ്ടായിരുന്നു.
ഉം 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 ഉം.
പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഇതുപോലെ തന്നെ എൻ്റെ ഫ്രണ്ട്സും പോയി കണ്ടു കഴിഞ്ഞിട്ട് പറഞ്ഞു, എനിക്ക് തോന്നിയില്ല, ആ തോന്നിയില്ല അത്ര ബെറ്റർ ആയിട്ടുള്ള മൂവിയാണെന്ന് തോന്നിയിട്ടില്ല എന്ന് പറഞ്ഞു ആ, കണ്ടിട്ട്.
ഒ ടി ടി ആയിരുന്നു. ഉം ഉം ഉം
പക്ഷെ ഞാൻ ആ മൂവി കണ്ടിട്ട് എനിക്ക് പ്രത്യേകിച്ച് അത് മോശം എന്ന് പറയാനില്ല. ആ ഒരു ഏഹ്, എല്ലാ കാര്യങ്ങളും അതിനകത്ത് കൊടുത്തിട്ടുണ്ട്.
ഉം.
ആ ക്ലൈമാക്സ് സീൻ ആണെങ്കിലും ഞാൻ വിചാരിച്ച പോലെയുള്ള ഒരു ക്ലൈമാക്സ് സീൻ അല്ലായിരുന്നു അതിനകത്ത്. ആ ഒരു ഉം,
എൻ ഉം, അത് ശരിയാണ്. എൻ്റെ ഒരു ഏഹ്, അ- എൻ്റെ ഒരു അഭിപ്രായത്തില് ദൃശ്യം ടൂവിന് പരിമിതികൾ ഉണ്ടായിരുന്നു ഷൂട്ട് ചെയ്യുന്നതിന്.
ഉം, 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 അതെ, ഉം, അതെ,
അത് കൊറോണ കഴിഞ്ഞിട്ടുള്ള ഒരു ഒ ടി ടി റിലീസും ആയിരുന്നു. അപ്പൊ അതിലുള്ള മെയിനായിട്ട് അതിനകത്തുള്ള സ- കാര്യം ഈ പറഞ്ഞ ക്ലൈമാക്സിലെ ട്വിസ്റ്റ് ആണ്. അത് നമ്മൾ പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റ് ട്വിസ്റ്റ് തന്നെ ആയിരുന്നു.
ഉം, ട്വിസ്റ്റ് ആയിരുന്നു. ഉം,
പക്ഷെ അതിൽ കുറെ എന്താ പറയാ ഫ്ലോസ് ഉള്ളതെന്ന് പറഞ്ഞാൽ ഡബിങ്, അഭിനയിക്കാൻ അറിയാൻ ലൈക്ക് കുറെ അഭിനയിക്കാൻ അത്രയ്ക്ക് അറിയാത്ത കുറച്ച് പേരെ അതിനകത്തുണ്ടായിരുന്നു.
ഉം, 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 ഉം,
ഇതൊക്കെയാണ് ആൾക്കാർ അന്നത് ദൃശ്യം വണ്ണ് വെച്ച് compare compare to Drishyam one, I I don't think so like it's it's എന്താ പറയാ ഭയങ്കര ഒരു ആഹ് അടിപൊളി സംഭവമാണെന്ന് എനിക്കും തോന്നിയിട്ടില്ല.
ഉം, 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 ഉം. ഏ, അടിപൊളി മൂവിയുടെ. ഉം.
പക്ഷെ അതൊരിക്കലും ഒരു മോശം മൂവിയല്ല.
മോശം പടമല്ല, പക്ഷെ എനിക്കത് എപ്പോഴും ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു മൂവി തന്നെയായിരുന്നു.
ആ ഒരു മൂവിയാണ്.
എനിക്ക് അതിന്റെ ക്ലൈമാക്സ് സീൻ ആണെങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു.
ഉം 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 ഉം
ഞാൻ ആ ഒരു കാര്യം എനിക്ക് ഞാൻ അങ്ങനെ ഒരു ട്വിസ്റ്റ് ഞാൻ അങ്ങനത്തെ ഒരു ട്വിസ്റ്റ് ഞാൻ അതിനകത്ത് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. സോ എനിക്ക് എപ്പോഴും ഒരു ഗുഡ് മൂവി ആയിട്ട് തന്നെ എനിക്കത് തോന്നുന്നുണ്ട്.
ഉം ഉം തോന്നിയിട്ടുണ്ട്.
പിന്നെ അതുപോലെ തന്നെ ഓവർ റേറ്റഡ് ആയിട്ട് ഒക്കെ തോന്നുന്നതായിട്ടുള്ള മൂവീസ് ഏതൊക്കെയായിരിക്കും?
ഓവർ റേറ്റഡ് ആയിട്ട് തോന്നുമ്പം ഞാനത് പറഞ്ഞാൽ ചിലപ്പോ ആഹ്, എല്ലാരും <laughs> എന്താ വിചാരിക്കാന്ന് എനിക്കറിയില്ല.
ഉം. ഉം.
ലൂസിഫർ എനിക്ക് ഇഷ്ടമുള്ളൊരു മൂവിയാണ്.
ഓ. ഉം.
ലൈക്ക് ഞാൻ ഇപ്പോഴും അത് വരുമ്പോ കാണും, എനിക്കിഷ്ടമാണ്.
ഉം. ഉം.
പക്ഷെ അത് അന്നത്തെ ഒരു ഹൈപ്പ് ഉണ്ടല്ലോ, ലൈക്ക് പറയുമ്പോൾ ലാലേട്ടൻ ആ, പൃഥ്വിരാജ് ആദ്യമായിട്ട് ഡയറക്റ്റ് ചെയ്യുന്ന മൂവി, ലാലേട്ടനും പൃഥ്വിരാജും ഒരുമിക്കുന്ന മൂവി എന്നൊക്കെ ഉള്ളൊരു പ്രത്യേകത ആ മൂവിക്ക് ഉണ്ടായിരുന്നു.
ഉം. ഡയറക്റ്റ് ചെയ്ത്. ഉം. ഒരുമിച്ച്. ഉം. ഉം.
പക്ഷേ ആ ഒരു ഹൈപ്പ് എനിക്ക് കണ്ടപ്പോൾ കിട്ടിയില്ല.
ഉം.
പക്ഷേ it's a very good movie.
ഉം.
പക്ഷെ അത് അത്രയ്ക്കും ഭയങ്കര ഒരു ബ്രഹ്മാണ്ഡ സംഭവമായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല.
ഉം. ഉം. ഉം.
ആ, പക്ഷെ അത് അത് പിന്നെ ഉള്ളത് എന്ന് പറഞ്ഞാൽ അതിന്റെ ക്ലൈമാക്സിൽ പൃഥ്വിരാജ് വീണ്ടും വന്നതും ലൈക്ക് ആ ഫൈറ്റ് സീൻസും അതിന്റെ ആവശ്യമുള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല.
ഉം. ഉം. ഉം.
പൃഥ്വിരാജ് ആ, കുറച്ച് സീനിൽ വന്നിരുന്നെങ്കിൽ അത് ആ പൃഥ്വിരാജിന്റെ ക്യാരക്ടറിന് കുറച്ചും കൂടെ ഒരു സംഭവം ഉണ്ടായിരുന്നു തന്നെ എനിക്ക് തോന്നി.
ഉം. ഉം. ഉം.
ആ, അതാണ് എനിക്ക്. ആ, പക്ഷെ അത് ഞാൻ ഭയങ്കര മോശം മൂവി എന്നല്ല ഉദ്ദേശിച്ചത്.
ഓക്കെ.
ഞാൻ പ്രതീക്ഷിച്ച അത്ര എന്താ ഈ- എന്താ അന്നത്തെ ഹൈപ്പിനനുസരിച്ച് ഉള്ളൊരു ആ അതെ, ഉറപ്പായിട്ടും അ- അങ്ങനെ ആയിരുന്നു, ഹൈപ്പായിരുന്നു.
ആ, അത് ഭയങ്കര ഹൈപ്പ് വരുന്ന വിശ്വസിച്ചിട്ടാണോ പോയത്? ഉം. ഉം.
ലൈക്ക് അത്രയ്ക്ക് പ്രൊമോ ഇതുണ്ടായിരുന്നു ആ മൂവിക്ക്.
ഉം. പ്രൊമോഷനും എല്ലാം.
പ്രൊമോഷന്റെ കാര്യം എനിക്ക് ഓർമ്മയില്ല, ഒന്നെങ്കിൽ നമ്മൾ എത്ര ആ, കാണിക്കാത്ത എനിക്ക് ഓർമ്മയില്ല.
ഉം. ആ.
പക്ഷെ ആ മൂവി ഇറങ്ങുന്നതിന് മുന്നേ അത്രയും ഹൈപ്പ് ഉണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പം ഇറങ്ങിയതിന് ശേഷവും ഹൈപ്പ് ഉണ്ടായിരുന്നു.
ഉം. ഉം.
ലൈക്ക് എൻ്റെ അടുത്ത് കണ്ടവരൊക്കെ മറ്റേ വലിയൊരു മൂവി എന്തോ ഒരു സംഭവമൊക്കെ ആയിട്ടാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്.
ഉം. ഉം.
പക്ഷെ എനിക്ക് കണ്ടപ്പോ അത്രയ്ക്ക് വലിയ സംഭവം തോന്നിയില്ല.
ഉം. അപ്പൊ എമ്പുരാൻ എന്തായിരുന്നു തോന്നിയത്?
എമ്പുരാൻ എനിക്കൊന്നും തോന്നിയില്ല. എമ്പുരാൻ ഏറ്റവും പ്രൊമോഷൻ വലിയ അതൊന്നും ഭയങ്കര ഹൈ എക്സ്പെക്ടേഷൻസ് ആയിരുന്നു ആൾക്കാർക്ക്.
ഉം. ഉം. ഉം.
അത് അത്രയ്ക്ക് നീതി പുലർത്താൻ അവർക്ക് തീരെ അത് ഓവർ റേറ്റഡ് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ലൈക്ക് എല്ലാരും അത് എന്താണെന്ന് റിയലൈസ് ചെയ്തിട്ട് തന്നെയാണ് പോയത്.
ഉം. ഉം. ഉം.
അത്
എനിക്ക് പക്ഷെ തോന്നിയത് ബാംഗ്ലൂർ ഡേയ്സ് ഇല്ലേ?
ഓക്കെ,
ബാംഗ്ലൂർ ഡേയ്സ് മിക്കവാറും അതൊക്കെ പറയാൻ നേരത്തെ യൂത്തിന് മിക്കവാറും എടുത്തിട്ട് അലക്കാനൊരു ചാൻസ് ഉണ്ടാവും.
അത് പിടിക്കില്ലായിരുന്നു.
എനിവേ, പക്ഷെ എനിക്ക് ആ, ബാംഗ്ലൂർ ഡേയ്സില് അന്ന് എല്ലാവരും ഭയങ്കര കാര്യമാക്കി കൊണ്ടുനടന്നതാണ് പാർവതിയുടെ അഭിനയം.
ഉം. ഉം, ഉം, പാർവതിയുടെ
പക്ഷെ എനിക്ക് ഭയങ്കര കട്ടി വെച്ച് സംസാരിക്കുന്ന പോലെ ഭയങ്കര ആർട്ടിഫിഷ്യാലിറ്റി ആ ഒരു ഇതിന്.
ആർട്ടിഫിഷ്യാലിറ്റി.
ആ ഓക്കെ, ശരിയായിരിക്കാം. പക്ഷെ ഓരോ ജനാലയിലൂടെ നോക്കുന്ന കാഴ്ച അത് ഡിഫറെന്റ് ആണ്. ലൈക്ക് ആ ഒരു സാധനം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഓക്കെ.
എനിക്കത് ഭയങ്കര ആർട്ടിഫിഷ്യൽ ആയിട്ട്, കാരണം അത്ര ബലം കൊടുത്ത് പറയേണ്ട ഒരു സീൻ ആയിരുന്നു അത്. പക്ഷെ ഈ ഒരു ആ, ദുൽഖറിന്റെയും ഡെലിവറി,
ഡി ക്യൂന്റെയും അത് ലൈക്ക് ഡി ക്യൂന്റെ പല ഡയലോഗും എനിക്കും ക്രിഞ്ചി ആയിട്ട് തോന്നിയിട്ടുണ്ട്.
അതെ, എനിക്കും അതിനകത്ത് ഭയങ്കര ക്രിഞ്ച് ഡയലോഗാണ് ആ ഒരു എല്ലാവർക്കും ഒരു ജനാലിൽ കൂടെ കാഴ്ച അത് ഡിഫറെന്റ്.
ഉം.
ആ ഒരു സാധനമൊക്കെ എന്തിനാണ് അത്രയും ഒരു ഇത് കൊടുക്കുന്നത്? ഒരു പഞ്ച് കൊടുത്ത് പറയേണ്ട ഒരു സാധനം ഉണ്ടായിരുന്നില്ല, ഒരു ആ, ഒരു ഫ്ലോയിൽ അങ്ങ് പോകേണ്ട ഒരു ഡയലോഗ് ആയിരുന്നു.
ഉം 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 ഉം. അതിന്റെ ഒരു
അത് കൊണ്ടുവന്നിട്ട് ഇത്രയും ഇതാക്കിയിട്ട് പറഞ്ഞപ്പോ എനിക്ക് തോന്നി ആ, ഭയങ്കര കൂടുതലല്ലേ ആ ഒരു ഡയലോഗ്, ഇച്ചിരി കൂടുതലല്ലേ?
ഉം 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 ഉം. അതാണ്
അങ്ങനെയാണ്.
ആക്ച്വലി ബാംഗ്ലൂർ ഡേയ്സ് അന്ന് എനിക്കും ഇതേ ഫീൽ തന്നെയാണ് കിട്ടിയത്.
ഉം
പക്ഷെ അത് കാണും തോറും എന്തോ ഒരു ഫീൽ എനിക്കുണ്ടായിരുന്നു.
ഉം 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 ഉം
ലൈക്ക് ഇവരുടെ അല്ല, ഡി ക്യൂനെ പാർവതി ഒഴിച്ചു നിർത്തുമ്പോ, ഒഴിച്ചു നിർത്തല്ല, ഇങ്ങനത്തെ കുറച്ച് ഡയലോഗ്സും കുറച്ച് കാര്യങ്ങളും ഒഴിച്ചു നിർത്തിയാൽ അവരുടെ ആയാലും മൊത്തത്തിൽ മൂവിക്ക് ഒരു ഫീൽ ഉണ്ട്, ഒരു റിലേഷൻ, ഒരു കണക്ഷൻ, എനിക്കൊരു കണക്ഷൻ കിട്ടിയ ഒരു പടമായിരുന്നു അത്.
ഉം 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 കസിൻസിന്റെ അല്ലേ?
കസിൻസിന്റെ ബന്ധങ്ങൾ, എനിക്ക് കസിൻസുമായിട്ട് അങ്ങനെ ഒരുപാട് ഇതുള്ള ഒരാളല്ല ഞാൻ.
ഉം ഉം ഉം
അപ്പൊ എനിക്കത് ഉണ്ടായിരുന്നെങ്കിൽ എന്നൊക്കെ തോന്നിയ ഒരു മൊമെന്റ് ആയിരുന്നു.
ഉം
പിന്നെ നിവിൻ, നിവിന്റെ കുട്ടേട്ടൻ ക്യാരക്ടർ എനിക്ക് ഭയങ്കര പേഴ്സണൽ ഫേവറേറ്റ്.
ആ കുട്ടേട്ടൻ, ഓക്കെ. ഉം
കാരണം നിവിന്റെ ഒരു വേഴ്സിറ്റാലിറ്റി ആയിരുന്നു.
ഉം
ഏഹ് ഭയങ്കര ആഹ് പ്രേമം പോലൊരു മൂവിയിൽ അത്രയും ഒരു കലിപ്പ് റോളൊക്കെ ചെയ്ത ആളാണോ ഇതിനകത്ത് ഇത്രയും മാന്യനായിട്ടുള്ളൊരു വേഷം ചെയ്തത് എന്നുള്ളത്.
അതെ അതെ അതെ. ഉം due to the contemplation and അതെ, due to the contemplation and deliberation.
ആഹ് അതൊക്കെ ഭയങ്കര രസമുള്ളതാ.
അതെ അതെ, എന്തായിരുന്നു അന്താരാഷ്ട്ര കളിക്കായിരുന്നു.
അന്താക്ഷരി കളിക്കുമായിരുന്നു. ആ, അതൊക്കെ നല്ല രസമായിരുന്നില്ലേ?
അതെ, അത് നല്ല രസമാണ്. അത് ഫഹദ്, ഫഹദിന്റെ ക്യാരക്ടർ ഒന്നും പറയാനില്ല, അത് നല്ല രസമായിരുന്നു.
ഉം. ആ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഫഹദിന്റെ അതിലെ ക്യാരക്ടർ.
ആ ഒരു കോംബോ ഭയങ്കര മെച്ചുവേർഡ് ആയിട്ടുള്ളു ഒരു അവിടെ അല്ല.
ഉം. ഭയങ്കര മെച്ചുവേർഡ് ആയിട്ടുള്ളൊരു, എന്ന ബാക്ക് സ്റ്റോറിയിൽ മെച്ചുവേർഡ് അല്ലാത്ത ആളെയും ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ, ആ ഒരു ട്രോമ വന്നേ പിന്നെയാണ് ആൾ അങ്ങനത്തെ രീതിയിലേക്ക് ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് ആൾക്ക് മൂവ് ഓൺ ചെയ്യാൻ പറ്റിയില്ലാത്തുള്ള ഒരു രീതിയിലാണ് ആ ഒരു ക്യാരക്ടർ വന്നത്.
ആ ആവുന്നത്. ഉം ഉം ഉം.
സോ അത് കാരണം കൊണ്ട് തന്നെ ആ ഒരു ക്യാരക്ടറിനെ എത്രത്തോളം ഭംഗിയാക്കാൻ പറ്റിയിട്ടുണ്ടോ അത്രത്തോളം എനിക്ക് ആ ഒരു മൂവിയിൽ ആകപ്പാടെ ഇഷ്ടപ്പെട്ടത് ഫഹദിനെ നിവിനെ മാത്രമാണ്.
ഉം. നല്ല ഭംഗിയായിട്ടത്. നെസ്രിയ ആക്ച്വലി നെസ്രിയക്ക് വേണ്ടിയിട്ടുള്ള ഒരു ക്യാരക്ടറായിട്ടാണ്.
ആ അതെ അതെ, നെസ്രി അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് ഒരു.
നെസ്രിയ അങ്ങനെയാണല്ലോ ഓൾവേസ്, ലൈക്ക് ഒരു ക്യൂട്ടി ക്യാരക്ടർ, അങ്ങനെ ഒരു കുട്ടിയെ പോലെ.
അതെ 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 അതെ.
അപ്പൊ അത് പുള്ളിക്കാരി, എനിക്കത് പുള്ളിക്കാരി ഓവറാക്കിയത് വിട്ട് തോന്നിയിട്ടില്ല.
ഇല്ല, ഓവറല്ലായിരുന്നു.
കാരണം പുള്ളിക്കാരി നമുക്ക് ചെറുതിലെ മുതലേ അറിയാം ആളെങ്ങനെയാണ് എന്നുള്ളത്.
അതെ അതെ. ഉം അതെ അതെ.
അപ്പൊ അത് പുള്ളിക്കാരിക്ക് പറ്റിയൊരു ക്യാരക്ടറായിരുന്നു.
ആ ഒരു പറ്റിയ ഒരു ക്യാരക്ടർ തന്നെയായിരുന്നു ആ ഒരു ഫഹദ് നസ്രിയ combo.
Like character placement ഒക്കെ അടിപൊളിയായിരുന്നു എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഉം ഉം
ഒരു പരി- എല്ലാരും ഇഷ തൽവാർ ആയാലും എല്ലാ അവരുടെ ആ ഒരു കോംബോ പെട്ടെന്ന് വന്നിട്ട് തട്ടത്തിൻ മറയത്തിലെ ആ ഒരു സാധനമൊക്കെ ഇട്ടത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആ ഇഷാദ് നല്ലായിരുന്നു. ആ, അതെ അതെ. കൽപ്പന,
കൽപ്പന ചേച്ചി പറയണ്ടല്ലോ,
അയ്യോ എന്ത് രസമായിട്ടാല്ലേ ശരിക്കും അത് ചെയ്തത്.
നല്ല രസമായിരുന്നു അത്.
മറ്റേ അമേരിക്കയിൽ വലിയ
ശബാസനം ഇതൊന്നും കഴിക്കണ്ട, ഇത് ചെയ്യും.
ആ, മറ്റേ അമേരിക്കയിൽ വലിയ തക്കാളി ആ ഒരു സാധനമൊക്കെ എന്ന് പറയുമ്പോ നല്ല രസമാണ്.
എനിക്കതൊക്കെ ഭയങ്കര ഇഷ്ടാ. ആ, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
മറ്റേ ജാക്കറ്റ് ഒക്കെ ഇട്ടോണ്ട് പോകുന്നൊരു സീൻ ഉണ്ടല്ലോ.
ഉം.
ശരിക്കും ഒരു നാട്ടിൻ പുറത്തുനിന്ന് ഒരു സിറ്റിയിലേക്ക് വരുമ്പോ ആ ഒരു അതെ അതെ, സ്ത്രീയും കൂടിയാണെങ്കിൽ നല്ല രസമായിരുന്നു ആ മൊത്തത്തിൽ ആ മൂവീസും കാര്യങ്ങളൊക്കെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്.
ഉം. അത് ആഗ്രഹിച്ച് ജീവിക്കുന്ന ഒരു സ്ത്രീയെ കാണാൻ. ഉം, അതെ.
സോ ആ ഒരു മൂവി എനിക്ക്, പക്ഷെ ആ ഒരു പാർവതിയുടെ ആ ഒരു സാധനങ്ങളും ഡി ക്യൂവിന്റെ ആ ഒരു ഇതും എനിക്ക് അത്ര വലിയ കാര്യമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. ആ ഒരു ബലം പിടിച്ചിട്ടുള്ള സംസാരങ്ങൾ, അതാണ് എനിക്ക് അതിനകത്ത് തോന്നിയത്.
ഉം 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 ഉം. ഉള്ള ഒരു കാര്യം. പിന്നെ ഇനി അണ്ടർ റേറ്റഡ് മൂവീസ് ഏതൊക്കെയാ?
ഇനിയിപ്പോ അണ്ടർ റേറ്റഡ് മൂവീസ് എനിക്ക് വേറെ അങ്ങനെ
ഫഹദിന്റെ north twenty four കാതർ, അതൊരു നല്ലൊരു മൂവിയാണ്.
north twenty four കാതം, ആ അതും നല്ല നല്ല മൂവിയാണ് അത്യാവശ്യം.
എനിക്ക് തോന്നുന്നത് എല്ലാരും കണ്ടിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ല.
ആ അത് അധികം ആരും കണ്ട് കണ്ടിട്ടുണ്ടാവും, പക്ഷെ അതെ, ചിലർക്ക് അത് ആ, അത്ര വലിയ കാര്യമായിട്ട് തോന്നുന്നു.
ഉണ്ടാവും, എല്ലാവരുടെയും കപ്പ് ഓഫ് ടീ ആവില്ല, അങ്ങനെയും വരാം.
പിന്നെ പാസഞ്ചർ മൂവി കണ്ടിട്ടുണ്ടോ?
അയ്യോ, പാസഞ്ചർ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു മൂവിയാണ്.
നല്ല മൂവിയാ അത്.
അത് നല്ലൊരു മൂവിയാണ്. അത് എല്ലാരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല.
അതെ അതെ. ഉം ഉം.
പക്ഷെ അതിന് മുകുന്ദന്റെ ക്യാരക്ടർ, പിന്നെ ദിലീപേന്റെ വക്കീലായിട്ടുള്ള അവരുടെ റിലേഷൻ ഭയങ്കര മെച്ചുവേർഡ് ആയിട്ടുള്ള ഹസ്ബൻഡും വൈഫും, അത് അടിപൊളിയാണല്ലേ?
പാസഞ്ചർ അങ്ങനെ അതെ അതെ അതെ. ആ ഒരു മമതയുടെയും ഇവരുടെ ആ റിലേഷൻഷിപ്പ്. ഉം. അതെ അതെ അതെ, അത്യാവശ്യം നല്ല രീതിയിൽ പോയിട്ടുണ്ടായിരുന്നു. നല്ലൊരു കോംബോ മൂവിയായിരുന്നു.
ഉം, അത് അണ്ടർ റേറ്റഡ് ആണ്.
അതെ.
ഉം.
പിന്നെ ഓവർ റേറ്റഡ് പിന്നെ ഏതാ ഉണ്ടാവും അതുപോലെ തന്നെ വരുമ്പോ
എനിക്ക് ഓവർ റേറ്റഡ് ആയിട്ട് തോന്നിയത് ആർ ആർ ആർ.
പറ.
എനിക്ക് എനിക്ക് ആ ടൈപ്പ് ഓഫ് എനിക്ക് ഇഷ്ടമായി. എന്തോ കുറെയൊക്കെ ഞാൻ എൻജോയ് ചെയ്തു, പക്ഷെ ഒരുപാട് എൻജോയ് ചെയ്യാൻ എനിക്ക് ഉം, രീതിയിൽ
ഉം. അതിനകത്ത് ഉണ്ടായിരുന്നില്ല. എനിക്ക് അത് എല്ലാരും പറയുന്ന രീതിയിലുള്ള സാധനമൊന്നും എനിക്ക് കിട്ടിയില്ല കേട്ടോ ആ മൂവി കണ്ടിട്ട്.
എന്താന്നറിയില്ല.
ആ ഞാൻ വിചാരിച്ചു എന്റെ മാത്രം പ്രശ്നമാണെന്നാ ഞാൻ കരുതിയത്.
അല്ല അല്ല, എന്നെ കൊണ്ടല്ല.
എനിക്കൊരു എനിക്ക് കമ്പനി ഉണ്ട്, എനിക്കൊരു കൂട്ടുണ്ടെന്ന് മനസ്സിലായപ്പോ ഞാൻ സന്തോഷമായി. ഞാൻ വിചാരിച്ചു ഞാനിത് എല്ലാവരോടും പറയുമ്പോ അവരെല്ലാരും എന്നെ ഒരുമാതിരി ഒരു ജീവിനെ നോക്കുന്നുണ്ട്, ജിന്തു ജിന്തു.
ഉം. സത്യം
ആ പക്ഷെ എനിക്ക് ആ മൂവി അത്ര വലിയ കാര്യമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല.
ഇഷ്ടപ്പെട്ടിട്ടില്ല,
അങ്ങനെ ഒരു ഇതുണ്ട്. പിന്നെ എനിക്ക് ജയ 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 ഹേ ഉം, എനിക്ക് അങ്ങനെ അത്ര വലിയ കാര്യമായിട്ട് വലിയ ഇഷ്ടം കൊടുക്കാന്നൊരു രീ- രീതി എനിക്ക് തോന്നിയില്ല.
ഇഷ്ടായില്ല. ഉം. ഉം, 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 ഉം.
ഞാൻ ഈ കൂമനും ഇതും ഏകദേശം ഒരു ടൈമിൽ തന്നെയായിരുന്നില്ല ഇറങ്ങിയത്.
ആ, അതെ അതെ.
അപ്പോ എനിക്ക് തോന്നി, അപ്പൊ ആ- ആ, അതിന് പോയപ്പോ I think കൂമനായിരുന്നു കുറച്ചും കൂടെ ബെറ്റർ തിയേറ്റർ എക്സ്പീരിയൻസ്, അത് ചെയ്താൽ മതിയായിരുന്നു എന്ന് എനിക്ക് തോന്നിയായിരുന്നു.
അതെ. ഉം, ശരി. തോന്നി എനിക്ക് ജയ ജയ ഹേ.
അപ്പൊ
ഞാൻ അങ്ങനെ തീ ഞാൻ എനിക്ക് ബേസിലിന്റെ മൂവീസ് കാണാൻ ഇഷ്ടമാണ് പൊതുവെ.
ഉം ഉം ഉം
ഇപ്പൊ പണ്ട് നമ്മൾ ദിലീപേട്ടന്റെ മൂവീസ് കാണാൻ പ്രിഫർ ചെയ്യുന്നത് എന്തുകൊണ്ടാ?
ദിലീപേട്ടൻ ഉം. അതെ അതെ അതെ, ഒരു ഫാമിലി മൂവി.
നമുക്ക് ഫാമിലി മൂവിയാണ്, നമുക്ക് ഫ്രീ മൈൻഡ് ആയിട്ടിരുന്ന് കാണാൻ, ചിരിക്കാം എന്നൊക്കെ.
ഉം
അങ്ങനെ ഒരു വീട്ടിലെ ഒരു പയ്യൻ എന്നുള്ളൊരു കാര്യം അന്ന് ബേസിൽ വരുത്തി വെച്ച സമയത്ത് ബേസിൽ മൂവി വരുന്നെന്ന് പറഞ്ഞപ്പോ ചെന്ന് കണ്ടതാണ്.
ഉം ഉം
അപ്പൊ ബേസിൽ മാത്രല്ല, ദർശനയും നല്ല പെർഫോമൻസ് അതിനകത്ത് കാഴ്ചവെച്ചപ്പോ എനിക്ക് ഞാൻ ഞാൻ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഉം ഉം ഉം
ഏഹ് പിന്നെ അതിനകത്ത് കുറെ കോമഡി ഒക്കെ ഉണ്ടല്ലോ, ഈ എന്നാലും നീ അവൾക്ക് ഇച്ചിരി സ്വാതന്ത്ര്യം കൂടെ എന്റെ ഈ കാക്ക ആരാടാ ഈ പോകുന്നത്, മോൻ കണ്ടല്ലേ മനസ്സിലാവും.
ഉം. ആ അതെ അതെ അതെ.
അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതില്.
പിന്നെ മറ്റേ ഇവര് ആ, വക്കീലിനെ കാണാൻ പോകുമ്പോ സമയത്തുള്ള കോർട്ടിലുള്ള ഒരു, ഞാൻ അങ്ങനെ സ്ത്രീകളോട് എനിക്ക് വലിയ താല്പര്യമില്ല ആ ഒരു സാധനങ്ങൾ.
നമ്മളാണുങ്ങളെ
ആ നമ്മളാണുങ്ങൾ എത്ര തറ.
അയ്യോ, അത് മഞ്ജു പിള്ള അടിപൊളി
ആ മഞ്ജു പിള്ള സൂപ്പറായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്.
ജഡ്ജിയായിരുന്നു. ഇനിയുണ്ട്, ഏതൊക്കെ മൂവീസ് ഉണ്ട്.
ഇഷ്ടംപോലെ മൂവീസ് ഉണ്ട് പറയാനാണെങ്കിൽ, പക്ഷെ
ഉം. നമുക്ക് സമയപരിമിതികൾ കൊണ്ട്
കൊണ്ട് അടുത്ത പ്രാവശ്യം
വേണമെങ്കിൽ.
മൂവീസ് പറയാം.
ഓക്കെ, അപ്പോൾ എന്തായാലും വേറെ കണ്ടന്റ് ആയിട്ടൊക്കെ വീണ്ടും വരാം.
ഓക്കെ, ശരി.
Thank you.